Hi, Apple kutties ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ നമ്മൾ എവിടേക്കാ പോണേന്ന് അറിയോ?
സ്വാഗതം.
ഇന്ന് എവിടേക്ക് മഴ പെയ്യുന്നു, മഴ. ഇന്ന് നമ്മൾ പോവുകയാണ് കൊച്ചിയിലാണ് കേട്ടോ ഇന്ന് മീറ്റപ്പ് ഉള്ളത് യൂട്യൂബിന്റെ.
മീറ്റപ്പിന്.
അപ്പൊ അവിടേക്ക് പോവാണ്. ബാക്കി കാഴ്ചകളൊക്കെ കാണാൻ. മഴ പെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ കൊച്ചിയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. നമ്മൾക്ക് മീറ്റപ്പിന്റെ ക്ഷണം കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് ടൈമാണ് നമ്മൾ മീറ്റപ്പിനായിട്ട് പോകുന്നത് കേട്ടോ. കൊച്ചിയിൽ തന്നെയായിരുന്നു ആദ്യത്തെ. ഇനി നമ്മൾ കൊച്ചി എന്താ പറയുക താജ് റിസോർട്ട് അവിടെയാണ് കേട്ടോ ഇന്നത്തെ മീറ്റപ്പ്. അതിനായിട്ട് നമ്മൾ പോവാണ്. ആദ്യം ബസ്സിൽ പോകാമെന്ന് വിചാരിച്ചു. പിന്നെ ശ്രീചേട്ടൻ പറഞ്ഞു ഓട്ടോ എടുക്കാൻ. അങ്ങനെ ഓട്ടോയിലാണ് പോകുന്നത്. പക്ഷേ എങ്ങനെ പോയാലും ഗൈസ് എനിക്ക് ഛർദ്ദിക്കാനായിട്ട് വരും. അതുകൊണ്ട് ഞാൻ ഛർദ്ദിക്കാതിരിക്കാനുള്ള ഗുളിക കഴിക്കും കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തലയ്ക്ക് ആകെ മത്ത് പിടിച്ച പോലെ കിടന്നുറങ്ങും. അപ്പോൾ ഞാൻ ഈ കാഴ്ചകൾ സത്യം പറഞ്ഞാൽ ഒന്നും കണ്ടിട്ടില്ല. എഡിറ്റ് ചെയ്യുമ്പോഴാണ് ഞാൻ കാണുന്നത് കേട്ടോ. അപ്പോൾ എപ്പോഴും നമുക്ക് ഉറക്കമായിരിക്കും കണ്ടോ. ഞാൻ ഇങ്ങനെ കിടക്കുകയാണ്. അച്ചുമോൻ എന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയാണ് കേട്ടോ. അവസാനം കണ്ണൊക്കെ ഇരിക്കുന്നത് കണ്ടോ, നമുക്ക് കണ്ണ് മിഴിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഞാനും പാറുമോളും കിടന്നു കേട്ടോ. അങ്ങനെ കിടന്ന് കുറേ കഴിഞ്ഞപ്പോൾ നല്ല നല്ല കാഴ്ചകളൊക്കെ കണ്ടോ. ഇതൊക്കെ അച്ചുമോൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എവിടേക്കാണ് പോകുന്നതെന്ന് വീണ്ടും കൂടി ഞാൻ പറയാണ്, മീറ്റപ്പിന്. നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം ഒരുപാട് പേരുടെ സപ്പോർട്ട് കൊണ്ടാണല്ലോ നമ്മൾ യൂട്യൂബിൽ വളർന്നു വരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇങ്ങനെ ഒരു ക്ഷണം കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമാവില്ല. അങ്ങനെ ദാ നമ്മളിവിടെ എത്തിയിട്ടോ Taj Malabar resort and spa Cochin അവിടെയാണ്. അപ്പോൾ ദാ അവിടെ എത്തിയപ്പോൾ ഇത്തിരി വൈകിട്ടുണ്ടായിരുന്നു. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. 2-3 മണിക്കൂറൊക്കെ പിടിച്ചു നമ്മുടെ അവിടെ നിന്ന് തൃശ്ശൂരിൽ നിന്ന് നമ്മൾ അവിടെ എത്താനായിട്ട്. അങ്ങനെ അവിടെ എത്തി. ഇനി അവിടെ നമ്മൾ രജിസ്ട്രേഷൻ ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമായിരുന്നു കേട്ടോ. കായലിൻ്റെ തീരത്താണ്. നല്ലൊരു എന്താ പറയുക, നല്ലൊരു വൈബുള്ളൊരു സ്ഥലം. അങ്ങനെ ദാ അവിടെയൊക്കെ കണ്ടപ്പോൾ ആറുമോൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ഈ കായലൊക്കെ കണ്ടപ്പോൾ. അവിടെയാണ് രജിസ്ട്രേഷൻ കൗണ്ടർ. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് നമുക്ക് റിസീവ് ചെയ്ത മെയിലിൻ്റെ കാണിച്ചു കൊടുക്കണം മെയിൽ. അങ്ങനെ ദാ അതൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അവർ നമ്മുടെ കയ്യിൽ ബാഡ്ജ് കെട്ടിത്തരും. ഒപ്പം എന്താ പറയുക സീൽ ചെയ്തൊക്കെ തരും. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാ ഞാൻ രജിസ്ട്രേഷൻ കൗണ്ടറിൽ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സീൽ ചെയ്തൊക്കെ തന്നു. ഇനി നമുക്ക് ഉള്ളിലേക്ക് കടക്കണം. ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അത് അവിടെ നിൽക്കുന്നത് വിവേക്, വീണ അവരാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ കടക്കുകയാണ്. താജ് മലബാർ റിസോർട്ടിലേക്കാണ് കടക്കുന്നത്. നല്ല വളരെ വലിയ ഒരു എന്താ പറയുക റിസോർട്ട് തന്നെയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയൊക്കെ ഉണ്ട്. എങ്കിലും നമുക്കിവിടെ വരാൻ പറ്റിയത് യൂട്യൂബിന്റെ ഭാഗമായിട്ടാണല്ലോ. അപ്പോൾ ഒരിക്കൽ കൂടി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നന്ദി പറയാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ആദ്യം തന്നെ എത്തുമ്പോൾ നമുക്ക് അവിടെ എന്താ പറയുക ഒരു സ്നാക്സും ചായയൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും കഴിച്ചു. ഞാനും പാറും അച്ചുമോനും ഞങ്ങളെല്ലാവരും സ്നാക്സ് കഴിക്കുകയാണ് കേട്ടോ. മെയിൻ ഫുഡുകളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങളിത് സ്നാക്സ് ആയിട്ടാണ് കഴിച്ചത്. അങ്ങനെ അവിടെ നിന്ന് എടുത്ത് ഞങ്ങൾ 3 പേരും കൂടി ഷെയർ ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. ഒരുപാട് ദൂരം നമ്മൾ വന്നതാണല്ലോ. പിന്നെ പാറുമോൾക്ക് എവിടെ കൊണ്ടുപോയാലും പാറുമോൾക്കുള്ള വെള്ളം എൻ്റെ ബാഗിലുണ്ടായിരിക്കും. അതാണ് ഞാൻ ബാഗും കൊണ്ടുപോകുന്നത്. പാറുമോൾക്ക് എപ്പോഴും ബാഗ് വെള്ളം വേണം, അതുകൊണ്ടാണ് ബാഗ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ അതാ നമ്മൾ ഉള്ളിലേക്ക് കിടക്കുകയാണ് കേട്ടോ. കണ്ടോ, Creator collective. അങ്ങനെ പാറുമോളും ഓടിപ്പോയി. പാറുമോൾ എല്ലാവരും നോക്കാനുണ്ട്. പാറുമോള് കുറേ പേരുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു കേട്ടോ, ഞാൻ വീഡിയോ കാണാറുണ്ടെന്നൊക്കെ. അങ്ങനെ തന്നെ ഞാനും കൂടി വന്നു, ഉള്ളിലേക്ക് കയറി. ഒരുപാട് പേരെ കാണാം, ഒരുപാട് ഒരുപാട് ക്രിയേറ്റേഴ്സിനെ കാണാം. അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലിങ്ങനെ എല്ലാ ചാനലിൻ്റെയും പേരുണ്ടായിരിക്കും. അത് നമുക്ക് കണ്ടുപിടിച്ച് അതിൽ മാർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതാണ് അവിടെ അത്രയും തിരക്ക്. അങ്ങനെ ദാ ഞങ്ങളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ കണ്ടവരെ ഞാൻ കണ്ടിട്ട് അവർ നമ്മുടെ ചാനൽ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഒരുപാട് സന്തോഷം തോന്നി. അവർക്ക് 5 മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ് കൃഷ്ണ അവ്യു എന്ന് പറയും. അവരുടെയും നമ്മൾ കാണാറുണ്ട് കേട്ടോ. ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെയാണ് ഇതാ ഇവര് വ്ലോഗ് ഫോർ you. ഇവരും വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ഫേസ്ബുക്കിലൊക്കെ വളരെ ആക്റ്റീവാണ്. അവരോട് നമ്മൾ അങ്ങോട്ട് ചെന്ന് സംസാരിച്ചു കേട്ടോ. വളരെ സന്തോഷം. എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലിയാണ്. എല്ലാവരോടും നമുക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ നമ്മുടെ എന്താ പറയുക, നമ്മൾ അവരായിട്ടും പിന്നെ കുറേ പേര് നമ്മുടെ അടുത്തേക്ക് അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. നമുക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ശരിക്കും ഈ ഒരു അവസരങ്ങൾ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ല. അപ്പം അങ്ങനെ ഞങ്ങളും അവിടെ എത്തിയത് അവരോടൊക്കെ സംസാരിക്കുകയാണ്. ഇനി നമ്മുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ സീറ്റിൽ പോയി ഇരുന്നു. ഇനി നമുക്ക് ഓരോരുത്തരും കണ്ടോ അവരവരുടെ സീറ്റിൽ വന്നിരിക്കുകയാണ്. ഇനി നമ്മുടെ സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യാറായി. ഇനി ഇന്നത്തെ ഈ സെക്ഷനിൽ ഉള്ളത് മനീഷ് വിഷ്ണു, അതുപോലെ സെൻസറി, പിന്നെ ശരണ്യ നന്ദകുമാർ, ഇവരൊക്കെയാണ് കേട്ടോ. യൂട്യൂബേഴ്സാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ഇരുന്നതിന് ശേഷം ആങ്കർ വന്ന് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. അതിന് ശേഷമാണ് അവർ വരുന്നതൊക്കെ കേട്ടോ.
ഞാൻ ഇന്ന് പൊളിക്കാൻ പോവാണ്. ഇവിടെ സൗണ്ട് ഭയങ്കര കൂടുതലായിരിക്കും. ചെവിയിൽ ആർക്കെങ്കിലും ഇയർബഡ്സ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. റെഡിയാണോ? എന്റെ ബ്രോ, നമ്മൾ 2005-ൽ തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ നിങ്ങളെല്ലാം കൂടെ പൊളിച്ചടക്കി ഇതൊരു ബില്യൺസിന്റെ നെറ്റ്വർക്ക് ആക്കി മാറ്റി. And I am really thrilled.
ഇതിന്റെ ഇടയിൽ ഒരുപാട് ഗെയിംസ് ഒക്കെ നമുക്ക് വേണ്ടി അവർ കണ്ടക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒരുപാട് എന്താ പറയുക, കൈയടിക്കാൻ വേണ്ടിയൊക്കെ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. ഇപ്പോൾ വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ആണ്. വളരെ ഹാപ്പി ആയിട്ട് നമ്മളെ കൊണ്ടുപോകും. സമയം പോകുന്നത് തന്നെ നമുക്കറിയില്ല.
Lifestyle and travel content. നല്ല ഒരു കൈ. ഇതൊന്നും പോരന്നേ ഈ കഷ്ടപ്പാടിന്.
അങ്ങനെ ദാ അവരൊക്കെ വേദിയിലെത്തിയതിന് ശേഷം പലതരത്തിലുള്ള ഗെയിംസ് ആണ് കേട്ടോ. അവരുടെ കയ്യിൽ കണ്ട ഒരു എന്താ പറയുക, ഒരു സ്പീക്കർ വെച്ചിട്ടുള്ള ഒരു കുഷ്യനാണ്. അത് എറിയുമ്പോൾ ആരുടെ കയ്യിലാണ് കിട്ടുന്നത് അവരോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കും. സിമ്പിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. നല്ല നല്ല രസമുള്ള ഒരു ഗെയിം ആയിരുന്നു. അങ്ങനെ ദാ ഞങ്ങളും വെയിറ്റ് ചെയ്യാണ് കേട്ടോ, ആർക്ക് കിട്ടുമെന്ന് നോക്കിയിട്ട്. അങ്ങനെ ഒരുപാട് പേർക്ക് കിട്ടി. അവരതിനെ പറ്റിയിട്ട് പറയുകയൊക്കെ ചെയ്തു. പക്ഷെ നമുക്ക് കുറേ ഡൗട്ട്സ് ഒക്കെ ഇവിടെ വന്നാൽ കണ്ടോ, ഈ ചേട്ടൻ ആ ചേട്ടൻ്റെ അനുഭവങ്ങളെ പറ്റിയിട്ടൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഇവിടെ വന്നാൽ ഒരുപാട് ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്ന സെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കണ്ടോ. ഇതാ നമ്മുടെ KL bro, അദ്ദേഹം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ത്യയിൽ ആദ്യമായിട്ട് എന്താ പറയുക 50 മില്യൺ അടിച്ചതിനുള്ള പ്ലേ ബട്ടണൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ പറയായിരുന്നു കണ്ടോ. ഇത് ക്രിയേറ്റർ കളക്റ്റീവ് എന്ന് പാറുവിൻ്റെ കയ്യിൽ സീൽ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ ആ സമയത്ത് അതൊക്കെ എടുക്കായിരുന്നു കേട്ടോ. പാറുവിൻ്റെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ. ഇതിൻ്റെ ഇടയിൽ കൂടെ കുറേ പേര് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നവർക്ക് സമ്മാനം ഉണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് ഒരുപാട് പേർക്ക് സമ്മാനങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ അദ്ദേഹത്തിന്റെ ഫോട്ടോ ലൈവായിട്ട് അവിടെ ഒരാൾ വരച്ചതാണ് കേട്ടോ. അപ്പോൾ തന്നെ അദ്ദേഹത്തിന് അത് കൈമാറുകയും ചെയ്തു.
അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ എടുക്കാനുള്ള തിരക്കുകളും ഉണ്ടായിരുന്നു. നമ്മളും കുറേ പേരോട് സംസാരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്തു. അദ്ദേഹത്തിന് കൂടെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കാരണം തിരക്ക് വന്നപ്പോൾ. അങ്ങനെ ദേ പാറുമോള് കരഞ്ഞു തുടങ്ങിയിട്ട്, കാരണം അവിടെ ഒരു ഗെയിം സെക്ഷൻ വെച്ചിട്ടുണ്ട്. ആ ഗെയിമിൽ സ്ലൈം വെച്ചിട്ടാണ് ഗെയിം കേട്ടോ. പാറുവിന് അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടായിരുന്നു. അപ്പം നമ്മളിതാ ഈ സെൻസറി ആയിട്ട് സംസാരിച്ചിട്ട് ഭയങ്കര കൂളാണ് കേട്ടോ സെൻസറി. നമ്മൾ ഒരുപാട് നേരം സംസാരിച്ചു. അങ്ങനെ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് അച്ചുമോൻ ഇവിടെ സ്ലൈം എടുക്കാൻ പോയിരിക്കുകയാണ് കേട്ടോ. സ്ലൈം ഒരു ഇതിൽ വെച്ചിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യണം പല ഷേപ്പിൽ. അതാണ് ഒരു ഗെയിം എന്ന് പറയുന്നത്. അത് പാറുവിന് ചെയ്യണം എന്നാണ് പാറു പറയണേ. അങ്ങനെ അതിന് സ്ലൈം എടുക്കാനും അത് റെഡിയാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് എല്ലാവരും കേട്ടോ. അങ്ങനെ അച്ചുമോന് സ്ലൈമൊക്കെ എടുത്ത് തിരിച്ചു വരികയാണ്. ആ സ്ലൈം ഏറ്റവും നല്ല ഷേപ്പിൽ ചെയ്യുന്ന ആൾക്ക് ഗിഫ്റ്റ് ഉണ്ട്. അതിന്റെ ഇടയിലാണ് കേട്ടോ അതേ നമ്മളെ കാണാനായിട്ട് ഇവർ വന്നത്. ഇവർ നമ്മുടെ വീഡിയോസ് കാണാറുണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷം. ദേ അച്ചുമോനും സ്ലൈം എടുത്ത് കൊണ്ടുവന്നു കണ്ടോ. ഈ ഒരു മൗൾഡിൽ ഇട്ടിട്ട് നമ്മളതിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കണം. അങ്ങനെ അച്ചുമോനും പാറുമോളും കൂടി ഡെക്കറേഷൻ തുടങ്ങിട്ടോ. പക്ഷെ രണ്ടുപേരും അവസാനം അടിയായി. ഇതൊരു ടേപ്പ് വെച്ച് സൈഡിൽ ഒട്ടിക്കണമായിരുന്നു. നമുക്ക് അബദ്ധം പറ്റി നമ്മൾ ഒട്ടിക്കാത്തത് കൊണ്ട് ആ സ്ലൈമൊക്കെ ചോർന്ന് ഞങ്ങളുടെ മൂന്ന് പേരുടെ ഡ്രസ്സിലും ആയിട്ട് ആകെ ഡ്രസ്സൊക്കെ ആകെ ഭയങ്കര വൃത്തികേടായിരുന്നു. അങ്ങനെ അവസാനം ഞങ്ങളത് മാറ്റി വെച്ചു. ആർക്കൊക്കെയോ സമ്മാനം കിട്ടി. കാരണം അത് പാറുവിനെ വെച്ചിട്ട് ഇത് ചെയ്യാന്ന് പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പാറുവിന് തീരെ ക്ഷമയില്ല. പാറു അപ്പോഴേക്കും കയ്യിലൊക്കെ ഇട്ട് മാന്തി തുടങ്ങി. അതൊക്കെ നമ്മുടെ മേലുമായി. അങ്ങനെ അതൊക്കെ ഡെക്കറേറ്റ് കണ്ട പാറു കിട്ടിയതൊക്കെ അതിന്റെ ഉള്ളിലിട്ട് ആ മൗൾഡൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് എടുത്തു കേട്ടോ. എല്ലാവരും ഇതുപോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. കുറേ പേര് ഇവിടെ ഉണ്ട്. അവരൊക്കെ ചെയ്തതിന് ശേഷം നമ്മളത് വീണ്ടും സെൻസറി അദ്ദേഹത്തിന്റെ ഹസ്ബൻഡും ഉണ്ടായിരുന്നു. അവരൊക്കെ ആയിട്ട് സംസാരിച്ചു കേട്ടോ. അപ്പോൾ ആള് ചോദിക്കുകയാണ് എങ്ങനെയുണ്ടായിരുന്നു ആങ്കറിങ് എന്നൊക്കെ കേട്ടോ. വളരെ കൂളായിട്ടുള്ള ആളാണ് സെൻസറി. അങ്ങനെ ദാ വീണ്ടും അവസാനം ഞങ്ങൾ എന്തിനു വന്നെന്ന് പറയും, ഭക്ഷണം കഴിക്കാൻ വന്ന് നിൽക്കുകയാണ്. എല്ലാ പരിപാടികളും കഴിഞ്ഞതിന് ശേഷം അപ്പം അടിപൊളി ഭക്ഷണം തയ്യാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവിധ ഐറ്റംസും ആയിട്ട് നല്ലൊരു ഉച്ചഭക്ഷണം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അതിന്റെ ഫോട്ടോ എടുക്കണ കാരണം വരി അങ്ങോട്ട് നീങ്ങണില്ല. കാരണം എല്ലാവരും വീഡിയോ ഫോട്ടോ എടുക്കാനാണല്ലോ മുൻതൂക്കം കൊടുക്കുന്നത്. അപ്പം ഞങ്ങളും ദാ പ്ലേറ്റൊക്കെ പിടിച്ച് കുറച്ച് നേരം നിന്നു. അതിനുശേഷം നമ്മളും ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ദാ ഭക്ഷണമൊക്കെ എടുത്തതിന് ശേഷം കുറച്ചൊന്നും നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം കയ്യിൽ പ്ലേറ്റും മൊബൈലൊക്കെ ആയിട്ട് പറ്റണില്ല. അപ്പോൾ കുറച്ചൊക്കെ എടുത്തതിന് ശേഷം എന്താ നമ്മളിവിടെ ഭക്ഷണം കഴിക്കാൻ. അതിന് ശേഷം ഇത് ഐസ്ക്രീമും പായസമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഐസ്ക്രീമും കൂടി പാറുവിന് കൊടുത്തതിന് ശേഷം ഇനി നമ്മൾ പുറത്തേക്ക് പോവാണ്. ഇന്നത്തെ സെക്ഷൻ ഇവിടെ കഴിഞ്ഞു. അപ്പോൾ അതാ ഒരു സമ്മാനം കൂടി മേടിക്കണം കേട്ടോ. അപ്പോൾ ഇത് അവരവസാനം നമുക്ക് ഇതുപോലെ ഒരു ഗിഫ്റ്റ് പാക്ക് തരും. അതും കൂടി മേടിച്ചിട്ട് നമുക്ക് പുറത്തിറങ്ങണം.
Thank you.
Thank you. അങ്ങനെ പുറത്തിറങ്ങിയതിന് ശേഷം ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ പുറത്ത് നിന്നും എടുത്തു കേട്ടോ. പുറത്തിറങ്ങി ഇനി അടുത്ത സെക്ഷൻ തുടങ്ങണേന്റെ കുറേ യൂട്യൂബേഴ്സും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവരിൽ ചിലരെയൊക്കെ കണ്ടു. പക്ഷേ ഈ കായലിന്റെ അരുവത്ത് നിന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കുമ്പോണ്ടല്ലോ ഒരു സ്പെഷ്യൽ വൈബാണ്. അങ്ങനെ ഒരുപാട് നേരം ഞങ്ങൾ അവിടെ നിന്നു. കുറേ പേരിന്ന് നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. തിരക്കിന്റെ ഇടയിൽ ഒരുപാട് പേര് അവിടെ നിൽക്കുന്നുണ്ട്. അവരോട് കണ്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് അവസാനം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് സന്തോഷമായിട്ട് പോന്നു.